Hi dears, welcome back our channel. നമ്മൾ ഇന്ന് ബെൽറ്റോട് കൂടിയിട്ടുള്ള നോർമൽ സാരി blouse സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയാണ് ഇടുന്നത്. കട്ട് ചെയ്യുന്ന വീഡിയോ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുള്ളതാണ് പാർട്ട് വൺ ആയിട്ട്. ഈ വീഡിയോ നമ്മൾ പാർട്ട് ടു ആയിട്ടാണ് ഇടുന്നത്. നമ്മൾ ലൈനിങ് ക്ലോത്തിൽ നല്ല കറക്റ്റായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾ മെയിൻ ക്ലോത്തുമായിട്ട് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ബെൽറ്റൊക്കെ എങ്ങനെയാണ് വളരെ നീറ്റായിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമ്മൾ പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ലൈനിങ് ക്ലോത്തെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ മെയിൻ ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നല്ല നീറ്റായിട്ട് നമ്മൾ പറയുന്നുണ്ട്. സ്ലീവും നമ്മൾ കട്ട് ചെയ്ത് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പം നമ്മളിങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കൊരു ബയാസ് സ്ട്രിപ്പ് കൂടെ വേണേ, അതായത് ക്രോസ് സ്ട്രിപ്പ്. അതിനായിട്ട് നമ്മൾ ഈ ക്ലോത്തിനെ കോണോട് കോണാണ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നമ്മൾക്ക് നെക്കിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടുള്ളതാണ്. ഒരിക്കലും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യരുത്. നമ്മുടെ ക്ലോത്തിനെ കോണോട് കോണ് വെച്ച് ആയിരിക്കണം നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത് കൊടുക്കേണ്ടത്. ഇനി അത് കറക്റ്റായിട്ട് വരാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരുപോലെ വെച്ചൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് അതിനെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ബയാസ് സ്ട്രിപ്പ് നമുക്കിതുപോലെ കിട്ടുവേ. ഇനി നമ്മൾ ഇതിനെയാണ് നമ്മളുടെ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെയൊന്ന് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ ക്രോസ് സ്ട്രിപ്പിനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ അത് നമ്മൾ ടക്കിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. നമ്മൾ ഈ ഡാർട്ടൊക്കെ ചെയ്ത് വരച്ച് വെച്ചിരിക്കുന്നതെല്ലാം നല്ല കറക്റ്റായിട്ട് നമ്മളുടെ പാർട്ട് വണ്ണിനകത്തുണ്ട്. അതിനെ നമ്മൾ ഈ ഒരു അളവിൽ ഇങ്ങനെ പിടിച്ചു കൊടുത്ത് നമ്മൾ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യേണ്ടത്. നമ്മൾ ആ താഴ്ഭാഗത്തുനിന്ന് വീതിയിൽ തുടങ്ങി വളരെ തിന്നായിട്ടായിരിക്കണം മുകൾ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അടുത്തതെല്ലാം നമ്മൾ ഇതുപോലെ തന്നെ പിടിച്ചു കൊടുത്ത് നമുക്കത് കറക്റ്റായിട്ട് അവിടെ പിടിച്ചു കൊടുക്കുമ്പോൾ തന്നെ കിട്ടുവേ. എന്നിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ ടക്കിട്ട് കൊടുക്കുന്നതെല്ലാം ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പോയിന്റിലേക്ക് വരുമ്പോൾ വളരെ തിന്നായിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്ത് നമ്മളവിടെ വരച്ചൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ എല്ലാ വീഡിയോ കറക്റ്റായിട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതെന്നെല്ലാം നമ്മൾ കട്ടിങ് വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിപ്പം കപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ പോയിൻറ്റും കറക്റ്റായിട്ടാണോ ഈ stitching പോയിൻറ്റുകളെല്ലാം വരുന്നതെന്ന് നമ്മൾ നോക്കണേ. ഓരോ ഭാഗം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം അടുത്തതിലേക്ക് പോവുക. ഇനി നമ്മൾ ബെൽറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് രണ്ട് പോയിൻറ്റിലും നമ്മളിവിടെ സ്മോൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്.
നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മളുടെ ലൈനിങ് ക്ലോത്ത്, അതിലാണ് നമ്മൾ കറക്റ്റ് അളവ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വെച്ച് കൊടുക്കുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ വെച്ച് ഇങ്ങനെ കൊടുക്കേണ്ടത്. അത് തിരിഞ്ഞോ മറിഞ്ഞോ പോകാൻ പാടില്ല. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്ത് വേണ്ട വിഡ്ത്ത് എത്രയാണോ ആ ഒരു വിഡ്ത്തിലൂടെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും എടുത്ത് ഇതും ആ വെച്ച് കൊടുത്തിരിക്കുന്നതിന് ഒരു വ്യത്യാസവും വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഒരേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളുടെ ആ ലൈനിങ് ക്ലോത്തിൻ്റെ കറക്റ്റ് അളവിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ കറക്റ്റ് അളവിലായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഒരു പീസിൻ്റെ ഒറ്റ പീസായിട്ട് മറിച്ചതിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. എന്നിട്ട് അതിനെ ഇതുപോലെ നമ്മളിങ്ങനെ പിടിച്ച് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് സൈഡുകളെല്ലാം നമ്മളിതുപോലെ നല്ല ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് ഒരുപോലെ ആക്കി വേണം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ചെയ്ത് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇതുപോലെ ബെൽറ്റിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വിഡ്ത്തുകളെല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിരിക്കണം നമുക്ക് ഇങ്ങനെ വരേണ്ടത്. ഈ സമയത്ത് നമുക്ക് ഇതുപോലെ നമ്മൾ ആ പറഞ്ഞതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത്, അതായത് നമ്മളുടെ ഏറ്റവും ബോട്ടം ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് തിരിഞ്ഞും മറിഞ്ഞും പോകാതെ, അതായത് ആ ഒരു ഭാഗത്ത് സ്റ്റിച്ച് വരുന്നുണ്ട്, അത് നമുക്ക് ഒരേപോലെ ഈ ഒരു ഭാഗത്തെ സ്റ്റിച്ച് താഴ്ഭാഗത്ത് തന്നെ നമ്മുടെ അടിയിൽ തന്നെ വരുന്ന രീതിയിൽ കിട്ടുവേ. അത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുവേ. ഇനി നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം ആ സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് വരുന്ന ആ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ ടക്കിൻ്റെ ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കുറേശ്ശെയായിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ ടക്കിട്ട് കൊടുത്തിരിക്കുന്നിടം ഇതുപോലെ മടക്കി കൊടുത്ത് ഇതുപോലെ നമ്മൾ ഇതേ രീതിയിൽ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുത്തോണേ. ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു സൈഡ് പിടിപ്പിച്ച് കൊടുത്തതുപോലെ തന്നെ നമ്മൾ അടുത്ത സൈഡും പിടിപ്പിച്ച് കൊടുക്കണേ. അടുത്ത സൈഡ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ നമ്മളുടെ ബെൽറ്റ് എടുക്കുക. ആ ബെൽറ്റിൻ്റെ വശത്തേക്ക് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ഇങ്ങനെ നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ടക്കിട്ട് കൊടുത്തിടവും നമ്മൾ അകത്തേക്ക് ഇതുപോലെയാണ് മടക്കി കൊടുക്കുന്നത്. ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ ഈ സൈഡ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം നമ്മൾ വളരെ സ്ലോയിലായിരിക്കണം. എങ്ങനെയാണോ ഷേപ്പ് കിട്ടുന്നത് ആ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊണ്ടുവരാനായിട്ട്. ഇങ്ങനെ ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്.
ഇപ്പോൾ ഒരേ രീതിയിൽ നമുക്ക് ഈ ഒരു ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ വെച്ച് നോക്കണം കറക്റ്റായിട്ടാണോ നമ്മളുടെ ഈ ഭാഗങ്ങളെല്ലാം ഇരിക്കുന്നതെന്നുള്ളത്. അതായത് ഈ പോയിൻറ്റുകളെല്ലാം ഒരേപോലെ ആയിരിക്കണം. stitching പോയിൻറ്റുകളൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകരുത്. അതൊരു നമുക്കൊരു നീറ്റല്ല. ഇതുപോലെ നീറ്റായിട്ടായിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങളെല്ലാം ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങുമായിട്ട് അറ്റാച്ചും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വിഡ്ത്താണ് അതിന് ശേഷം നമുക്ക് എടുത്തിരിക്കുന്നത്. നമ്മളപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് എടുക്കുക. ആവശ്യത്തിന് ലെങ്ത് എടുക്കുക, വിഡ്ത്ത് ഒന്നര ഇഞ്ചും എടുക്കുക. എന്നിട്ട് ഒരു സൈഡ് സ്റ്റിച്ചൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു ഇഞ്ച് വിഡ്ത്ത് നമുക്ക് കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് ലെങ്ത് ഇതുപോലെ ഒന്ന് നീട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ തിരിച്ചു കൊടുത്ത് ഇതിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനെ നമ്മളിതുപോലെ തിരിച്ച് വെച്ച് മടക്കി നല്ല നീറ്റായിട്ട് കൊടുത്ത് ഇനി നമ്മൾ ഈ ഒരു സൈഡും ഒരേ വിഡ്ത്തിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ളത് കിട്ടുവേ. അതായത് ഐ വെച്ച് കൊടുക്കാനായിട്ടുള്ളത് നമുക്കിതുപോലെ കിട്ടുവേ. ഇനി നമ്മൾ ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. അത് നമ്മളുടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു മൂന്നര ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മൾ സ്ട്രിപ്പ് എടുത്തിരിക്കുന്നത്. ലെങ്ത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മൂന്ന് ഇഞ്ച് നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡ് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് ലെങ്ത് ഇതുപോലെ ഒന്ന് നീട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിനെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ അങ്ങ് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ തിരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്ത് നമ്മളിവിടെയെല്ലാം ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം തൊട്ട് നമ്മൾ വി ഷേപ്പിലാണ് കൊടുക്കുന്നത്. ആദ്യമേ നമ്മളൊന്ന് ലോക്ക് ഇട്ട് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതുപോലെ ഒരു വി ഷേപ്പ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഒരേ ഡിസ്റ്റൻസ് വരുന്ന രീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ടു പോയിൻറ്റ് ടു എന്നുള്ള ആ ഒരു ഡിസ്റ്റൻസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ഒരു ഒരേ ഡിസ്റ്റൻസിൽ നമ്മളിതുപോലെ ഒന്ന് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കൊരു അഞ്ചോ ഹോള് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇവിടെ എല്ലാം നമ്മളിതുപോലെ സൂചി കുത്തിയെടുത്ത് വി ഷേപ്പ് അവിടെ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വീണ്ടും ഇങ്ങനെ അടുത്ത ഓരോ പോയിന്റിലേക്ക് ഇതുപോലെ ആക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ത്രെഡ് കൊണ്ട് വേണമെങ്കിലും ഹോളിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നമുക്ക് ഹോളിട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് നോക്കണം, എല്ലാ പോയിന്റുകളും കറക്റ്റായിട്ടാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് നോക്കുക. അതിനുശേഷം ഈ ബാലൻസ് നിൽക്കുന്നത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നമ്മളുടെ ബാക്ക് പോർഷൻ എടുത്ത് ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. ഇവിടെ എല്ലാം ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഫ്രണ്ട് പോർഷനെയും ബാക്ക് പോർഷനെയും കൂടെ നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളിതിനെ ഇതുപോലെ തിരിച്ചു കൊടുത്ത് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെയൊന്ന് നമ്മളുടെ ഈ ഒരു ഭാഗമെല്ലാം വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്രോസ് സ്ട്രിപ്പ് എടുക്കുക, നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. ഒരല്പം ക്രോസ് സ്ട്രിപ്പ് നമ്മളിങ്ങനെ നീട്ടിയിട്ടിട്ട് വേണേ. അതിനുശേഷം ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. എങ്ങനെയാണോ വളരെ വളരെ നാച്ചുറലായിട്ട് എങ്ങനെയാണോ അതിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളങ്ങ് ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ക്ലോത്തിനെ വലിക്കുകയോ ഒന്നും ചെയ്യേണ്ട. വളരെ നീറ്റായിട്ട് ഇതുപോലെ നമ്മൾ വളരെ സ്ലോയിലായിരിക്കണം ഈ ഭാഗങ്ങൾ ഒരു അറ്റത്തുനിന്ന് തുടങ്ങി അടുത്ത അറ്റം വരെ നമ്മൾ ആ പോയിൻ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് വഴി വേണം നമ്മുടെ സ്റ്റിച്ച് ഇപ്പുറത്തേക്ക് വരാനായിട്ട്. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരല്പം ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കണം, നമുക്ക് ആവശ്യത്തിനൊന്ന് അകത്തേക്ക് മടക്കി കൊടുക്കാനുള്ളത്. ഇ ഇതുപോലെ നമ്മൾക്കിങ്ങനെ എടുക്കുക. ഇനി നമ്മൾ ബാക്ക് പോർഷനിലാണ് ഇതുപോലെ ഒരു രണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന സ്ട്രിപ്പ് നമ്മൾ ബാക്ക് പോർഷനിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് കൊടുക്കുകയാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്താണ് നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിനെ നമ്മളിതുപോലെ തിരിച്ചു കൊടുത്ത് ഇങ്ങനെ ഒന്ന് നമ്മളുടെ ബാക്ക് പോർഷനെ അറ്റാച്ച് ചെയ്തുകൊണ്ട് എടുക്കുകയാണ്. ഇവിടെയെല്ലാം നമുക്ക് കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കാവേ. ഒരുപാട് വർക്കുള്ള ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് മെഷീനെ തന്നെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ സൈഡ് വിഡ്ത്ത് നമുക്ക് എത്രയാണോ നമ്മളുടെ സ്ലീവിനൊക്കെ ഓപ്പൺ വേണ്ടത് അത് നോക്കുക. അതിനുശേഷം അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ എല്ലാം ഹെമ്മിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹുക്കും നമ്മൾ പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇതിന് മുന്നേ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ കമൻറ്റ് വന്നായിരുന്നു, ഹുക്ക് നമ്മൾ എല്ലാം അറ്റാച്ച് ചെയ്തതിന് ശേഷം സൈഡ് വിഡ്ത്ത് ഇതുപോലൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണോ ചെയ്ത് കൊടുക്കാനായിട്ട്, അതോ ഹുക്കും ഹോളിൻ്റെ അവിടേക്ക് ഹുക്കൂടെ പിടിപ്പിച്ച് കൊടുത്തിട്ട് വേണോ സൈഡ് വിഡ്ത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതെങ്ങനെ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർ ഈ ഹുക്കൊക്കെ വെച്ച് കൊടുത്ത് സൈഡ് വിഡ്ത്തൊക്കെ അളന്ന് നോക്കി ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അല്ല എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അളവറിയാമെങ്കിൽ സൈഡെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഹുക്ക് പിടിപ്പിച്ച് കൊടുത്താലും മതി. അത് നമുക്ക് ഓരോരുത്തർക്കും ചൂസ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതുപോലെ നമ്മളിപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ കട്ടിങ് വീഡിയോയും വളരെ യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ്, ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.